ടാങ്കർ ലോറി റോഡരികിൽ നിന്ന് താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ ചിറവക്ക് വളവിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. ഓയിൽ ടാങ്കർ ലോറിയാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ലോറി ഡ്രൈവർ ഉത്തർപ്രദേശ് സ്വദേശി പവൻ ഉപാധ്യായനാണ് പരിക്കേറ്റത്. ഇയാളെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ല. അപകട വിവരമറിഞ്ഞ് എത്തിയ തളിപ്പറമ്പ് പോലീസാണ് ഉപാധ്യായയെ ആശുപത്രിയിലെത്തിച്ചത്. ടാങ്കർ ലോറി കാലിയായതിനാലാണ് വൻ ദുരന്തമൊഴിവായത്. രാവിലെ നാട്ടുകാർ വിവരമറിയിച്ചത് പ്രകാരം തളിപ്പറമ്പിൽ നിന്ന് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി പരിശോധന നടത്തി. M V Abdulla, P V Girish, M T Rashid, Shijil Kumar Minnadan, K Bhaskaran, A Anoop എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
വിലക്കുറവിന്റെ മഹാമേള. ഈ ഓണക്കാലത്ത് എല്ലാവിധ ഗൃഹോപകരണങ്ങളും അവിശ്വസനീയമായ വിലക്കുറവിൽ നമ്മുടെ നാട്ടിൽ. ഇന്ന് തന്നെ സന്ദർശിക്കൂ World Vision Electronics and Home Appliances, Cherupuzha.